കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജി സെവൻ ഉച്ചകോടിക്കായി കാനഡയിൽ എത്തിയതായിരുന്നു മോദി. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണെന്നും വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും പരസ്പരം പ്രയോജനകരമായ സഹകരണം കൈവരിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും നരേന്ദ്രമോദി കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി പറഞ്ഞു. ജി സെവൻ ഉച്ചകോടിക്കിടെയാണ് പ്രധാനമന്ത്രി മോദിയും കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയും ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ കാർണി അധികാരമേറ്റതിനു ശേഷം ഇരു നേതാക്കളും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. മാത്രമല്ല, ജസ്റ്റിൻ ട്രൂഡോ അധികാരത്തിലിരുന്ന സമയത്ത് വഷളായ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി നയതന്ത്ര ബന്ധം ഇതുവരെ പൂർവ്വസ്ഥിതിയിൽ എത്തിയിട്ടില്ല. അതിനിടെയാണ് ഇരു നേതാക്കളുടെയും നിർണായക കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. തിരഞ്ഞെടുപ്പിലെ വൻപൻ വിജയത്തിന് കാർണിയെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി മോദി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നമുക്ക് ഒരുമിച്ച് ക്രിയാത്മകമായി പ്രവർത്തിക്കാനും ഇന്ത്യ കാനഡ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും പറഞ്ഞു. ഇന്ത്യ കാനഡ ബന്ധം വളരെ പ്രധാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യയും കാനഡയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും നിരവധി മേഖലകളിൽ പരസ്പര സഹകരണം കൈവരിക്കുകയും വേണം, മോദി ഉഭയകക്ഷി യോഗത്തിന് മുന്നോടിയായി നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞു. കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം തന്നെ എക്സ് അക്കൗണ്ടിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. കനേഡിയൻ കമ്പനികൾ ഇന്ത്യയിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നും ഇന്ത്യക്കാർ കാനഡയിലും ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മൾ രണ്ടു കൂട്ടരും ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. ഒരുമിച്ച് നമുക്ക് ജനാധിപത്യ മൂല്യങ്ങളെ ശക്തിപ്പെടുത്താൻ കഴിയും. നമുക്ക് മാനവികതയെ ശക്തിപ്പെടുത്താൻ കഴിയും, മോദി പറഞ്ഞു. ജനാധിപത്യം, സ്വാതന്ത്ര്യം, നിയമവാഴ്ച എന്നിവയിലുള്ള ശക്തമായ വിശ്വാസത്താൽ ഇന്ത്യയും കാനഡയും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ കാനഡ സൗഹൃദത്തിന് ആക്കം കൂട്ടുന്നതിനായി അടുത്തു പ്രവർത്തിക്കാൻ പ്രധാനമന്ത്രി കാർണിയും ഞാനും ആഗ്രഹിക്കുന്നു. വ്യാപാരം, ഊർജം, ബഹിരാകാശം, ശുദ്ധമായ ഊർജം, നിർണായക ധാതുക്കൾ, വളങ്ങൾ തുടങ്ങിയ മേഖലകളിൽ വളരെയധികം സാധ്യതകൾ നൽകുന്നുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. യോഗത്തിന് മുന്നോടിയായി നടത്തിയ ഉദ്ഘാടന പ്രസംഗത്തിൽ ജി സെവനിൽ പ്രധാനമന്ത്രി മോദിക്ക് ആതിഥേയത്വം വഹിക്കാൻ കഴിഞ്ഞത് വലിയ ബഹുമതിയാണെന്ന് മാർക്ക് കാർണി പറഞ്ഞു. നിങ്ങളുടെ രാജ്യത്തിന്റെ പ്രാധാന്യത്തിനുള്ള തെളിവാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ജി സെവനിൽ ഇന്ത്യയുടെ സാന്നിധ്യമെന്നും മാർക്ക് കാർണി പറയുകയുണ്ടായി. തീവ്രവാദം ഉൾപ്പെടെ വിഷയങ്ങളിൽ ഒന്നിച്ച് നീങ്ങാമെന്ന സന്ദേശവും കാർണി മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതേസമയം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നയതന്ത്ര ബന്ധം ഇപ്പോഴും പൂർവ്വസ്ഥിതിയിൽ എത്തിയിട്ടില്ല. ഖാലിസ്ഥാൻ അനുകൂല വിഘടനവാദി ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകത്തെ തുടർന്ന് മോശം നിലയിലേക്ക് കൂപ്പുകുത്തിയ ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള പുതിയ സർക്കാരിന്റെ ഉദ്ദേശമാണ് ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ കാർണി പ്രധാനമന്ത്രി മോദിയെ ക്ഷണിച്ചതെന്ന് സൂചിപ്പിക്കുന്നതാണ് വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കനേഡിയൻ സർക്കാർ നിജാർ കേസുമായി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഇന്ത്യ തങ്ങളുടെ ഹൈക്കമ്മീഷണറെയും മറ്റ് അഞ്ച് നയതന്ത്രജ്ഞരെയും തിരിച്ചു വിളിച്ചിരുന്നു.
Subscribe to One India and never miss an update.